10-ാം ക്ലാസ് പാസ്സായവരാണ് നിങ്ങൾ? ടെക്നിക്കൽ സ്കില്ലുള്ളവരാണ് നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് കോഴിക്കോട് ITI course തുടങ്ങിക്കണമെന്ന്. കേരളത്തിലെ കോഴിക്കോട്ട് മാത്രമാണ് ഈ സ്ഥാപനമുള്ളത്. മടിച്ചു വെക്കാതെ വേഗം കോഴിക്കോട്ട് വിട്ടോളി. നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്? ഏതാ ഉള്ളതെന്ന് ഒരുപാടുണ്ട്. സോളാറുണ്ട്, EPD ഉണ്ട്, IoT health care ഉണ്ട്, പിന്നെ ഡ്രോണും ഉണ്ട്. ഒക്കെ നല്ല ഉഷാറ് പുതിയ കോഴ്സുകളാണ്. പിന്നെ പെൺകുട്ടികൾക്ക് ഫീസില്ല കേട്ടോ, SC/STക്കാർക്ക് ഇളവുണ്ട്. ഭാവിയിൽ നാട്ടിലും ഗൾഫിലും വേണ്ടോളം പണി കിട്ടുന്ന കോഴ്സാണ് അതൊക്കെ. അപ്പം നല്ലോണം കായ് വേണ്ടി വരുമെന്നാവും ഇപ്പം നിങ്ങളുടെ ചിന്ത. ഫീസൊക്കെ കുറച്ച് മതിയടോ, കൊല്ലത്തിൽ 2500 റുപ്യ മതി. ഇതൊക്കെ കൂടാതെ നല്ലോണം പഠിച്ചവർക്ക് സ്കോളർഷിപ്പും ഉണ്ട്. ഇനി നമുക്ക് കോഴ്സുകൾ നോക്കാം. ഇതബരി താങ്ങി പിടിച്ചുകൊണ്ടുവരുന്ന സാധനം ഉണ്ടല്ലോ, ഇതാണ് സോളാർ പാനൽ. ഇതൊക്കെ ഇങ്ങനെ വെക്കാനും ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പഠിച്ചാൽ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ പോയി ഈ പണിയെടുക്കാം. ഗൾഫിൽ ഒരുപാട് പണി കിട്ടും. ഇവിടെ കുറേ മെഷീനുകളും എക്യുപ്മെൻറ്റ്സ് നിങ്ങൾക്ക് മാണ്ടോളം ഉണ്ട്. ഇലക്ട്രീഷ്യൻ പവർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പവർ സ്റ്റേഷനുള്ള കാര്യങ്ങൾ 2 വർഷത്തെ കോഴ്സാണത്. നേരത്തെ പറഞ്ഞ സോളാർ 1 വർഷത്തെയാണ്. ഇത് 2 വർഷം കൊണ്ട് നിങ്ങൾക്ക് മൊത്തം KSEB നിങ്ങളെ തലയിലോട്ട് കയറ്റി തരും. എന്ന് പറഞ്ഞാൽ പവർ സ്റ്റേഷനിലെ പണികൾ മൊത്തം പഠിപ്പിച്ചു തരും. ആദ്യത്തെ കൊല്ലം കുറച്ച് ബേസിക്സും പഠിപ്പിച്ചു തരും ഇലക്ട്രോണിക്സിന്റെ. അപ്പോൾ ഇതൊക്കെ പാടെ ആകുമ്പോൾ നിങ്ങൾക്ക് 2 കൊല്ലം കൊണ്ട് പവർ ഡിസ്ട്രിബ്യൂഷൻ പണികൾ മൊത്തം അങ്ങോട്ട് പഠിക്കും, സബ് സ്റ്റേഷനിലെ പണികൾ മൊത്തം പഠിക്കും. അപ്പോൾ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പഠിക്കും. പിന്നെ ഉള്ളത് IoT health care ആണ്. പേരായിട്ട് പേടിച്ചൊന്നും വേണ്ട, ഇത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പറ്റിയ കോഴ്സാണ്. ഇത് പെൺകുട്ടികൾക്ക് നല്ല ഉപകാരപ്പെടും. കാരണം ആ ജോലി മാത്രമല്ല, അതുമായി അനുബന്ധപ്പെട്ട ജോലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതെന്താന്ന് വെച്ചാൽ സ്മാർട്ട് ഡിവൈസുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുന്ന ഒരു കോഴ്സാണ്. നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഡിവൈസ് ഉപയോഗിച്ച് ആ ഹോസ്പിറ്റലിൽ ഒരു വിവരം കിട്ടും, ഇന്ന ആൾക്ക് ഇന്ന പ്രശ്നം വന്നിരിക്കുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് വന്നാൽ അയാളെ പൊക്കിക്കൊണ്ടുപോയി ജീവൻ രക്ഷിക്കും. അങ്ങനെ പുതിയ തലമുറ കോഴ്സ് ആണ് ഈ പറയുന്ന ഒരു കോഴ്സ്. പിന്നെ ഉള്ളത് ഈ പറത്തണ ചെങ്ങായിന്റെ മാതിരിയുള്ള ഡ്രോൺ ടെക്നീഷ്യൻ കോഴ്സാണ്. ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തമല്ല, ലോകത്തിന്റെ നല്ല നിലവാരമുള്ളൊരു കോഴ്സാണ് ഈ ഡ്രോൺ ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. ഇതിങ്ങനെ പറത്താനും അതിങ്ങനെ ശരിയാക്കാനും അതിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചാൽ ഓന്റെ ആ പറക്കൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കോഴ്സ് എടുക്കുന്ന പോലെ. ഇത് 6 മാസത്തെ കോഴ്സുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേണ്ട താല്പര്യമുള്ളവർ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലെങ്ങനെ ജോയിൻ ചെയ്യാമെന്നറിയാം. Thank you.